അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ ഇന്നല്ലാഹ മഅസ് സാബിരീൻ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജീവിതം എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിന്റെ ഇരുവശങ്ങളാണ് സുഖവും ദുഃഖവും. സ്ഥിരമായ സുഖത്തിൻ്റെയോ സ്ഥിരമായ ദുഃഖത്തിൻ്റെയോ ആളുകളാവുകയില്ല. സന്തോഷത്തിന്റെ കാർമുകിലുകൾ നീങ്ങുന്നത് പോലെ തന്നെ ദുഃഖത്തിന്റെ കരി നിഴലുകളും മെല്ലെ മെല്ലെ കാലചക്രത്തിന്റെ ഒഴുക്കിനനുസരിച്ച് മാറി തുടങ്ങുക തന്നെ ചെയ്യും. പക്ഷെ അത് രണ്ടും യാഥാർത്ഥ്യമാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റിനാലാം അധ്യായം അശ്ശറഹിലെ നമുക്കൊക്കെ മനപ്പാഠമുള്ള അഞ്ചും ആറും ആയത്തുകൾ നമ്മെ പഠിപ്പിക്കുന്നത്. ആദ്യം അള്ളാഹു പറഞ്ഞു, ഫഇന്ന മഅൽ ഉസ്രി യുസ്റ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. നമുക്കൊക്കെ എളുപ്പം മനപ്പാഠമുള്ളതാണ്, പക്ഷെ അതിന്റെ ഘടന ഞാൻ നിങ്ങൾ ഇരുത്തി ചിന്തിക്കേണ്ടതാണ്. ആദ്യം അല്ലാഹു ചേർത്തി പറഞ്ഞത് ഫ ഇന്ന, പിന്നെ ഇന്ന. എന്നിട്ട് ആദ്യം എടുത്തു പറഞ്ഞേതാ? മഅൽ ഉസ്രി, ഞെരുക്കം, പ്രയാസം, കഷ്ടപ്പാട്. ആദ്യമേ സന്തോഷം എന്ന അവസ്ഥയല്ല, എളുപ്പം എന്ന അവസ്ഥയല്ല, സൗകര്യം എന്ന അവസ്ഥയല്ല, മറിച്ച് അതിൻ്റെ നേരെ എതിർ ധ്രുവത്തിലുള്ളത് എന്താണോ അതാണ് മനുഷ്യനെ സമ്മാനിക്കുക. അതിലൂടെ ആ മനുഷ്യൻ ഘട്ടം ഘട്ടമായിട്ട് മറുകര പ്രാപിക്കണം എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, മഹാനായ പ്രവാചകൻ, അദ്ദേഹത്തിന്റെ മകനും പ്രവാചകൻ, അവിടുന്ന് അങ്ങോട്ടൊരു പ്രവാചക പരമ്പര തന്നെ വന്നത്. ബനു ഇസ്രായേലികൾ എന്ന് പറയുന്നത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കളിലൂടെ ഉണ്ടായിരുന്ന സന്താന പരമ്പരകളാണ്. അത് കേവലം ഒരു അനന്തരാവകാശ പൈതൃക സ്വത്ത് മാത്രമല്ല, ഒരു ജീവിത യാഥാർത്ഥ്യത്തിന്റെ തിളച്ചുമറിയുന്ന കനൽപദങ്ങൾ നമുക്ക് വിശദീകരിച്ചു തരുന്ന ഖുർആനിലെ പന്ത്രണ്ടാം അധ്യായം യൂസഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിയാണ്. അവിടെ ഒരു രണ്ട് മൂന്ന് ആയത്തുകൾ ഏറെ മനുഷ്യന്റെ ഹൃദയസ്പന്ദനങ്ങൾ വർദ്ധിപ്പിക്കുന്ന ആയത്തുകളാണെങ്കിൽ പോലും അതിൽ വളരെ സുപ്രധാനമായ ഒരു ആയത്താണ് പതിനെട്ടാമത്തേത്. വജാഉ അലാ ഖമീസിഹി ബിദമിൻ കദിബിൻ. അവർ, അതായത് മക്കൾ, യാക്കൂബ് നബിയുടെ അരികിൽ കള്ളച്ചോരയുള്ള കുപ്പായവുമായി വന്നപ്പോ ഖാല ബൽ സവ്വലത്ത് ലക്കും അൻഫുസുക്കും അംറ, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലെന്തോ ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, ഇതൊന്നും അതിന്റെ യാഥാർത്ഥ്യത്തിന്റെ ലക്ഷണങ്ങളോ അതല്ലെങ്കിൽ അതിന്റെ അടയാളങ്ങളോ സൂചനകളോ ഒന്നുമല്ല, നിങ്ങൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്, അതിന് തെളിവ് പിടിക്കാൻ വേണ്ടി നിങ്ങൾ ഈ ചെയ്തത് കള്ളമാണ് എന്ന് എനിക്കറിയാം.
എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫ സ്വബറുൻ ജമീൽ, ഇനി ഭംഗിയായ ക്ഷമ. ക്ഷമ എപ്പോഴാ വേണ്ടത്? എല്ലാം കഴിഞ്ഞ് ദുർബലമായി തോറ്റോടുമ്പോ നെഞ്ച് ക്ഷമിച്ചേക്കാമെന്നല്ല, ആദ്യം അതുണ്ടാകണം. എന്നിട്ട് അല്ലാഹു പറഞ്ഞു, അല്ലാഹുൽ മുസ്തആനു അലാ മാ തസിഫൂൻ, ഭരമേൽപ്പിക്കുന്നവർക്ക്, സഹായം തേടുന്നവർക്ക് ഏറ്റവും നല്ല സഹായകനായി അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ മതിയായി. കണ്ണിന്റെ കൺമണികൾ നമ്മൾ പറയില്ല, മക്കളെ പറ്റിയും പേരക്കുട്ടികളെ പറ്റിയും. ആ രണ്ടെണ്ണമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്കുള്ള പരീക്ഷണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞത്. അവർ ജീവിച്ചിരിപ്പുണ്ടെന്നും അവർക്ക് പറ്റിയ അപകടം എന്താണ് എന്നും തിരിച്ചറിയാത്ത അദ്ദേഹം അതൊന്ന് വ്യക്തമായി കിട്ടാൻ വേണ്ടി വർഷങ്ങളോളം അള്ളാഹുവിനോട് ദുആ ചെയ്തു. നമ്മളെയൊക്കെ ദുആ പോലെ കേവലം ദുആ അല്ല. ഇബിയദത് ഐനാഹു, രണ്ട് കണ്ണുകളും വെളുത്തുപോയി കരഞ്ഞ് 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 കരഞ്ഞിട്ട്. ഖാല ഇന്നമാ അഷ്കു ബത്തി വഹുസ്നി ഇലല്ലാഹ്, അദ്ദേഹം പറയാ, എന്റെ വ്യസനവും എന്റെ വേവലാതിയുമൊക്കെ അള്ളാഹുവിനോട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ, ഒരാളോടും സഹജീവികളായ ആളുകളോട് പറയാതെ. ഇങ്ങനെ ഒരു ജീവിതം വിശ്വാസികളായ ആളുകൾക്ക് നേരിടേണ്ടി വന്നാൽ അവർ എന്ത് നിലപാട് സ്വീകരിക്കണം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി അമ്പത്തി മൂന്നാമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, ഈമാനുള്ളവരെ എന്ന വിളി പ്രത്യേകം ശ്രദ്ധേയവുമാണ്. അതില്ലാത്തവർക്കൊന്നും ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈമാനുണ്ടെങ്കിൽ ഉൾക്കൊണ്ടേ പറ്റൂ. അതിന് മനസ്സിനെ പാകപ്പെടുത്തുക തന്നെ വേണം. ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ അള്ളാഹുവിനോട് ക്ഷമ കൊണ്ടും നിസ്കാരം കൊണ്ടും സഹായം തേടുവീൻ. പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിലേക്ക് വന്നാൽ അള്ളാഹുവുമായിട്ടുള്ള കണക്ഷൻ വിട്ടുകളഞ്ഞതിന് ശേഷം അല്ല നിങ്ങൾ ജീവിതത്തിലേക്ക് മുന്നോട്ട് നയിക്കേണ്ടുന്ന, മുന്നോട്ട് ഗമിക്കേണ്ടുന്ന അവസ്ഥ അന്വേഷിക്കേണ്ടത്. മറിച്ച് ആദ്യം ക്ഷമിക്കുക. അതുകൊണ്ട്, ആ ക്ഷമിച്ചത് കൊണ്ട്, അള്ളാഹുവേ ഞാൻ ഈ ക്ഷമിച്ചത് കൊണ്ട്, സഹിച്ചത് കൊണ്ട് ഞാൻ ഈ അകപ്പെട്ടിരിക്കുന്ന പ്രയാസത്തിൽ നിന്ന്, പ്രതിസന്ധിയിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് എന്നെ നീ കരകയറ്റണം. വസ്സലാത്തി, നിസ്കാരം കൊണ്ടും. ഈ നിസ്കാരവും സഹായവും ഒക്കെ അള്ളാഹുവിനോട് ചോദിക്കാനുള്ള, അള്ളാഹുവിനോട് സാമീപ്യം നേടാനുള്ള ഒരു മാർഗമാണ്. എന്നിട്ട് അള്ളാഹ് പറയാ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ. ഇത് നമുക്കിങ്ങനെ ഓറലായി ഇങ്ങനെ കേട്ടിട്ടുള്ള ഒരു കാര്യം, അള്ളാഹ് ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്, അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. നമ്മുടെ ജീവിതത്തിന്റെ തിളച്ചു മറിയുന്ന അല്ലെങ്കിൽ തീ പിടിച്ച ജീവിതത്തിനിടയിൽ നിന്ന് എപ്പോഴെങ്കിലും നമുക്ക് ഈ ഒരു ആയത്തിന്റെ ശകലം ഒരാശ്വാസം നൽകിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോഴാണ് ഈ ആയത്തിന്റെ പ്രവിശാലമായ ആശയം നമ്മുടെ മനസ്സിലേക്ക് വരിക. അള്ളാഹു ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ക്ഷമ അല്ലെങ്കിലോ ക്ഷമ കൈയൊഴിഞ്ഞാലോ അള്ള ഉണ്ടാവൂല, പിന്നെ ആരാ ഉണ്ടാവുക? ശൈത്വാനാ ഉണ്ടാവുക. പിന്നെ ദുഷിച്ച ചിന്താഗതികൾ, ദുഷിച്ച പ്രവർത്തികൾ, ദുഷിച്ച വായിൽ നിന്ന് വരുന്ന വർത്തമാനങ്ങൾ, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ഉണ്ടാവും. അതോടുകൂടി തന്നെ അള്ളാഹുമായിട്ടുള്ള ബന്ധം പറ്റേ അറ്റ് മുറിച്ച് കളയുകയും ചെയ്യും. അതൊരു വിശ്വാസിക്ക് ഭൂഷണം അല്ല. മറിച്ച് അള്ളാഹുമായി കൂടുതൽ കൂടുതൽ അടുക്കുകയും അതുവഴി അള്ളാഹുവിന്റെ സാമീപ്യം നേടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് അതിനുള്ള മാർഗമായ നിസ്കാരവും ക്ഷമയും അവലംബിച്ചേ മതിയാകൂ എന്നുകൂടി ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ നിന്നോന്നതമായ മേഖലകളിൽ, ഉയർച്ച താഴ്ചകളിൽ, സന്തോഷ സന്താപങ്ങളിൽ, സുഖ ദുഃഖങ്ങളിലൊക്കെ സുഖങ്ങൾ കിട്ടുമ്പോൾ മതിമറന്ന് ആഹ്ലാദിക്കാതെ നന്ദി കാണിച്ചും, ദുഃഖങ്ങൾ വരുമ്പോൾ അങ്ങേയറ്റത്തെ നിരാശയോടുകൂടി ജീവിതത്തെ ദുസ്സഹമായി കാണാതെ ക്ഷമിച്ചും മുന്നേറാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. വീഴ്ചകളും അബദ്ധങ്ങളും അനർത്ഥവും അവിവേകവും തെറ്റും കുറ്റവും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. ഇരു ലോകത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ന്യൂനതകൾ മറച്ച് വെച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യം പ്രായാധിക്യമുള്ളവരും രോഗികളുമായ ആളുകൾ ഷാഫിയായ റബ്ബ് അവർക്കൊക്കെയും രോഗങ്ങൾക്ക് ശിഫ നൽകി അനുഗ്രഹിക്കുകയും ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അവനവന്റെ കാര്യങ്ങൾ മറ്റൊരു തടസ്സവും ഇല്ലാത്ത വിധം നിർവഹിക്കുവാൻ ആവശ്യമായ സ്വിഹത്തും താപത്തും ആഫിയത്തും അള്ളാഹു അവർക്കും നമുക്കും മരണം വരെ നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. ഈമാനോടുകൂടി, ഇഖ്ലാസോടുകൂടി, തഖ്വയോടുകൂടി, ഖുശൂഓടുകൂടി ജീവിക്കുവാനും ആ ജീവിത വിശുദ്ധി ജീവിതാന്ത്യം വരെ കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന സക്കറാത്തുൽ മൗത്തിന്റെയും ഖമറാത്തുൽ മൗത്തിന്റെയും വേദനയും പ്രയാസങ്ങളും നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയുടെയും ഒക്കെ ഇടയിൽ നിന്നും അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.